യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം ബംഗാളിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിമാറിയിട്ട് 11 ദിവസമാകുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ സമരമുഖത്താണ്. കൊൽക്കത്ത സംഭവത്തിനെതിരെ ശബ്ദമുയർത്തുമ്പോഴും TMCക്കെതിരെ നിലപാട് കടുപ്പിക്കുന്നതിൽ ഇന്ത്യ മുന്നണിയിൽ ആശയക്കുഴപ്പമുണ്ട്. അതിനിടെ ഗവർണർ CV ആനന്ദബോസിന്റെ തിരക്കിട്ട ഡൽഹി യാത്ര പുതിയ അഭ്യൂഹങ്ങൾ ഉയർത്തുകയാണ്. സുപ്രീം കോടതി കൂടി കടുത്ത ഭാഷയിൽ വിമർശിച്ചതോടെ ബംഗാൾ സർക്കാർ തൃശങ്കുവിലാണ്. ബംഗാളിൽ രാഷ്ട്രപതി ഭരണത്തിന് കളമൊരുങ്ങുകയാണോ? സമാനതകളില്ലാത്ത പ്രതിഷേധങ്ങൾക്കാണ് കൊൽക്കത്ത വേദിയാകുന്നത്. PG ഡോക്ടറുടെ കൊലപാതകവും തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളുമെല്ലാം കൈകാര്യം ചെയ്യുന്നതിൽ മമതാ സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് കരുതുന്നവരാണ് ഏറെയും. മരണം ആത്മഹത്യയാക്കാനുള്ള ശ്രമം, പരാതി നൽകാൻ വൈകിയത്, സംഭവം നടന്ന സെമിനാർ ഹാളിനടുത്ത് ധൃതി പിടിച്ച് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്, പിടിയിലായ സഞ്ജയ് റോയിയുടെ പോലീസുമായുള്ള ബന്ധം അന്വേഷിക്കാത്തത്, അങ്ങനെ സംശയം ജനിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ടായി. രാത്രിയിലും സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തുമ്പോൾ രാത്രി ഷിഫ്റ്റിൽ നിന്ന് സ്ത്രീകളെ തന്നെ ഒഴിവാക്കുന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ജൂനിയർ ഡോക്ടർമാരുടെ പണിമുടക്ക് ആരോഗ്യമേഖലയെ ബാധിച്ചു. എന്നാൽ ഇത്തരം പണിമുടക്കുകളോട് പൊതുവിൽ ജനങ്ങൾ കാട്ടിയിരുന്ന അസഹിഷ്ണുത ഇത്തവണയില്ല. ബദ്ധവൈരികളായ ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ ആരാധകർ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ അണിചേർന്ന് ഒന്നിച്ച് പ്രതിഷേധിച്ചതും കൊൽക്കത്ത കണ്ടു. ആർജിക്കർ മെഡിക്കൽ കോളേജ് സംഭവം ബംഗാൾ ജനതയെ എങ്ങനെ സ്വാധീനിച്ചുവെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തം. ബംഗാൾ പിടിക്കാൻ ഏതു വഴിയും നോക്കുന്ന BJPക്ക് വീണുകിട്ടിയ ആയുധമായി അഭയ സംഭവം. ആർജിക്കർ മെഡിക്കൽ കോളേജ് ആക്രമണവും പ്രതിഷേധക്കാർക്ക് നേരെയുള്ള പോലീസ് നടപടിയുമടക്കം ക്രമസമാധാന പ്രശ്നമായി ഉയർത്തുകയാണ് പ്രതിപക്ഷം. BJPക്ക് ലഭിക്കുന്ന വലിയ പിന്തുണയിൽ ഇന്ത്യ മുന്നണിക്ക് ആശങ്കയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ തൃണമൂലുമായി സഖ്യമില്ലാതെയാണ് കോൺഗ്രസ് മത്സരിച്ചതെങ്കിലും ദേശീയതലത്തിൽ BJP വിരുദ്ധ സഖ്യത്തിന്റെ ശക്തമായ മുഖങ്ങളിലൊന്നാണ് mamata banerjee. ആദ്യഘട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസ് കാര്യമായി പ്രതികരിക്കാതിരുന്നതും അതുകൊണ്ടാണ്. എന്നാൽ BJP രാഷ്ട്രീയ നേട്ടം കൊയ്യുന്ന സാഹചര്യത്തിൽ മമതയ്ക്കെതിരെ നിലപാട് കടുപ്പിക്കാൻ നിർബന്ധിതരാവുകയാണ് കോൺഗ്രസ്. പ്രതിയെ രക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം ഈ ഘട്ടത്തിലാണ് വരുന്നത്. ഇത് തൃണമൂൽ കോൺഗ്രസിനെ ചൊടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പാളയത്തിൽ പടയ്ക്കുള്ള സമയമല്ലെന്ന് കോൺഗ്രസിനും TMCക്കും അറിയാം. എല്ലാ കാലത്തും മമതയ്ക്കെതിരെ നിലകൊണ്ട ബംഗാൾ CPM അഭയ സംഭവത്തിലും കടുത്ത ഭാഷയിലാണ് വിമർശനമുന്നയിക്കുന്നത്. വിമർശനങ്ങളെയെല്ലാം മമത നേരിടുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയെന്നാരോപിച്ചാണ്. അത് പക്ഷേ മുഖവിലയ്ക്കെടുക്കുന്നില്ല ഇത്തവണ ബംഗാൾ ജനത. വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത സുപ്രീം കോടതിയും സർക്കാരിനെ നിശിതമായി വിമർശിച്ചു. FIR വൈകിയതും രാജിവെച്ച ആർജിക്കർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന് പകരം നിയമനം നൽകിയതും കോടതി ചൂണ്ടിക്കാട്ടി. പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്നതും കോടതി വിമർശിച്ചു. രാഷ്ട്രീയ ജീവിതത്തിൽ ആദ്യമായി ജനകീയ പ്രതിഷേധങ്ങളിൽ പതറുന്ന മമതാ ബാനർജിയാണ് ബംഗാൾ ഇപ്പോൾ കാണുന്നത്. രാജ്യസഭാ MP Sukhendu Shekhar റായിയെ പോലുള്ളവർ TMCക്കകത്തുനിന്ന് തന്നെ എതിർ ശബ്ദം ഉയർത്തുന്നുണ്ട്.
ബംഗാൾ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടമല്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഗവർണർ cv ananda bose. സംസ്ഥാന സർക്കാർ ജനാധിപത്യത്തെ തകർക്കുകയാണെന്നും ഇത് തുടരാൻ അനുവദിക്കില്ലെന്നും കൂടി പറയുന്നു ഗവർണർ. മമതയുമായി നേരത്തെ തന്നെ ഉടക്കിലായിരുന്ന cv ananda bose ആഭ്യന്തര മന്ത്രാലയത്തിന് സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെക്കുറിച്ച് റിപ്പോർട്ട് കൈമാറും. ഡൽഹിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ നേരിൽ കാണുന്നുമുണ്ട് ഗവർണർ. സന്ദേശ് ഖാലി അടക്കമുള്ള വിഷയങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ പിടിക്കാൻ അവസരം നോക്കി നിന്ന bjp നിലവിലെ പ്രതിഷേധങ്ങളെ രാഷ്ട്രീയ പ്രതികാരത്തിന് ഉപയോഗിച്ചാലും അത്ഭുതപ്പെടാനില്ല.